ടർഫിലെ ഇഞ്ചുറീസിനെ പറ്റിയാണ് ഞാനിന്നിവിടെ സംസാരിക്കുന്നത്. ടർഫ് നമ്മളിപ്പോൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു കളിക്കളമായി മാറിയിരിക്കുകയാണ്. എല്ലാവരും ടർഫിൽ പോയി കളിക്കാനായിട്ട് വളരെ താല്പര്യമുണ്ട്. പക്ഷേ ശ്രദ്ധിക്കണം, ടർഫിന്റെ കൂടെ നമുക്ക് ഇഞ്ചുറീസ് കൂടെ കൂടുതലായിട്ട് വരുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? ഒന്നാമത്തത്, നമ്മൾ ടർഫിലുള്ള ആർട്ടിഫിഷ്യൽ പ്രതലത്തിലാണ് നമ്മൾ കളിക്കുന്നത്. അപ്പോൾ നമ്മൾ നോർമൽ ഷൂസ് അതിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിലുള്ള ഫ്രിക്ഷൻ കൂടിയിട്ട് നമ്മൾ വീണ് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ടർഫിൽ ആ മെറ്റീരിയലിൽ ചിലപ്പോൾ നമ്മുടെ ഷൂസ് കുടുങ്ങിയിട്ട് നമ്മൾ വിചാരിക്കുന്നത് പോലെ നമുക്കൊരു മൂവ്മെന്റ് കിട്ടാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ടർഫിന് കൃത്യമായിട്ട് ഒരു മണിക്കൂർ കളിക്കാനാണെങ്കിൽ ആ കൃത്യം ഒരു 8 മണിക്കാണെങ്കിൽ 8 മണിക്കായിരിക്കും നമ്മൾ കളിക്കാൻ എത്തുക. അപ്പോൾ അത് പാടില്ല. അതിന് പകരം കുറച്ച് മുന്നേ ഒരു 15 മിനിറ്റ് മുന്നേ പോയിട്ട് നമ്മൾ വാമപ്പ് ചെയ്യണം. ആദ്യം കുറച്ച് വാമപ്പും സ്ട്രെച്ചിങ്ങും എല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ കളി തുടങ്ങാവൂ. മൂന്നാമത്തെ കാര്യം, നമ്മൾ കളിക്കുന്ന സമയത്ത് നമ്മൾ ബോഡി ഫുൾ ഹൈഡ്രേറ്റഡ് ആയിരിക്കണം. അതായത് നമ്മളിപ്പോഴും വെള്ളം കുടിച്ചിട്ട് വേണം നമ്മൾ ഇതുപോലുള്ള കളികളിൽ ഇറങ്ങാനായിട്ട്. കാര്യം നമ്മൾ മസിൽ ഇഞ്ചുറീസിന് ഏറ്റവും കൂടുതൽ കാരണം ഡീഹൈഡ്രേഷൻ ആണ്. അപ്പോൾ നാലാമത്തത് നമ്മൾ ഈ കളിക്കളത്തിൽ നിന്ന് നമ്മൾ പുറത്ത് പോയതിന് ശേഷം അല്ലെങ്കിൽ കളി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൃത്യമായിട്ട് സ്ട്രെച്ചിങ് അല്ലെങ്കിൽ വാമപ്പ് പോലെ തന്നെ നമ്മൾ സ്ട്രെച്ചിങ്, കൂൾ ഡൗൺ എക്സർസൈസ് ചെയ്തിട്ട് വേണം നമ്മൾ വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ടർഫിലുള്ള ഇഞ്ചുറീസ് ഒരു പരിധിക്കപ്പുറം നമുക്ക് വരാതെ ശ്രദ്ധിക്കാൻ പറ്റും.